ഈ പാവപ്പെട്ട ആരാലും വേണ്ടാതായി ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരുടെ വിശപ്പ് മനസ്സിലാക്കി 3 നേരം അവരെ ഊട്ടുന്ന ഉണ്ണിയാണ് guruvayoorappan. ഈ അന്നദാനം ഉണ്ടല്ലോ ഇവിടെ നടക്കുന്നത്, അന്നലക്ഷ്മി ഹാൾ, അവിടെ ഇരിക്കാൻ അധികാരപ്പെട്ടവരാണ്. നമുക്കത് പ്രസാദം. നമുക്ക് അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകൻ കൊടുക്കുന്ന ഭക്ഷണം. വ്യത്യാസമുണ്ട്. ജനിച്ച പാടെ ഒരമ്മയെ ഉപേക്ഷിക്കേണ്ടി വരും. 10-ാമത്തെ വയസ്സിൽ തന്നെ ജീവന്റെ അപ്പുറത്തേക്ക് സ്നേഹിച്ച ഒരമ്മയെ ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള അമ്മമാര് വന്ന് മഞ്ജുളാവിന്റെ അവിടെ വിളിച്ചാലും ഭഗവാൻ കേൾക്കും. നിങ്ങളെപ്പോലുള്ള അമ്മമാര് വീട്ടിൽ നിന്ന് വിളിച്ചാലും guruvayoorappan കേൾക്കും. നിങ്ങളൊരു ദിവസം ഊണ് കഴിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ഉരുളെടുത്ത് മാറ്റി വെച്ച് ഒരു തൈരിൽ മുക്കി ഒരു അച്ചാറിൽ മുക്കി ഇത് എന്റെ ഉണ്ണിക്ക് എന്ന് നിങ്ങൾ പറയുന്ന നേദ്യം ഇവിടത്തെ 100 ലിറ്റർ പാൽപ്പായസത്തിനേക്കാൾ സ്നേഹത്തോടെ guruvayoorappan വന്ന് കഴിക്കും. അത് ആ അമ്മമാരോടുള്ള സ്നേഹം. ആ അമ്മമാരാ ഈ കാണുന്ന ഗുരുവായൂരിനെ ഉണ്ടാക്കിയേ. ആ ഭഗവാനിരിക്കുന്ന പീഠം എന്ന് പറയുന്നത് ആ അമ്മമാരുടെ സ്നേഹമാണ്.